നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, ഇന്നലെയാണ് പെൻഷൻ, മെയ് മാസത്തിലെ പെൻഷൻ നമ്മുടെ എല്ലാം അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് 3200, 2600, 1600 അങ്ങനെ പല രൂപത്തിലുള്ള പണമാണ് എത്തിയിട്ടുള്ളത്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ പെൻഷൻ പണം എത്താൻ കാരണമുള്ളത്. കഴിഞ്ഞ വർഷം കുടിശ്ശികയുള്ള ആളുകൾക്ക് 3200 രൂപയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, കേരള സർക്കാരിൻ്റെ വിഹിതം മാത്രം ലഭിച്ച ആളുകൾക്ക് 2800-ഉം, കഴിഞ്ഞ വർഷം കുടിശ്ശികയില്ലാത്ത ആളുകൾക്ക് 1600-ഉം, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കുടിശ്ശികയില്ലാതെ കേരള സർക്കാരിൻ്റെ പെൻഷൻ മാത്രം ലഭിക്കുന്ന ആളുകൾക്ക് 1200, അതുപോലെ തന്നെ പെൻഷൻ ലഭിച്ച് വേറെ മറ്റു രൂപത്തിലുള്ള ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 600 രൂപ മാത്രം പെൻഷൻ ലഭിച്ച ആളുകൾ, അങ്ങനെ പലരും പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ അങ്ങനെ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ എന്തെല്ലാം പെൻഷൻ ലഭിക്കുന്നുണ്ടോ അവരെല്ലാം നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഏത് രൂപത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരുവിധ പെൻഷൻ ലഭിക്കുകയില്ല. 2025-ലെ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ തീയതി ഇപ്പോൾ വന്നിട്ടുണ്ട്. ജൂൺ 25-ാം തീയതി മുതൽ പെൻഷൻ മസ്റ്ററിങ് തുടങ്ങുകയാണ്. എങ്ങനെ മസ്റ്ററിങ് ചെയ്യാം, അക്ഷയയിൽ പോകാതെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ മുകളിൽ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാവിധ പെൻഷൻ ലഭിക്കുന്ന, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന, അത് വാർദ്ധക്യ പെൻഷൻ ആയിക്കോട്ടെ, വിധവ പെൻഷൻ ആയിക്കോട്ടെ, കാർഷിക പെൻഷൻ ആയിക്കോട്ടെ, ഡിസബിലിറ്റി പെൻഷൻ ആയിക്കോട്ടെ, എല്ലാ രൂപത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ജൂൺ മാസം 25-ാം തീയതി മുതൽ മസ്റ്ററിങ് തുടങ്ങുകയാണ്. 40 ദിവസമാണ് ഇതിന് കാലാവധി ഉണ്ടായിരിക്കുക. നമ്മളെല്ലാ വർഷവും കണ്ടതുപോലെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നമ്മൾ വിരൽ പതിപ്പിച്ച് നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന രീതിയും അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റു രീതി കൂടി ചിലപ്പോൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യുന്ന സമയങ്ങളിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ മുഖാന്തരമായിരുന്നു നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിരുന്നത്. അവിടെ നമ്മുടെ ആധാർ കാർഡ് നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് വരുന്നൊരു OTP എന്നീ കാര്യങ്ങൾ നമ്മൾ കൊടുത്ത് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ കൂടി ചിലപ്പോൾ വരാം. അതുപോലെ തന്നെ നിലവിലുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ വന്ന് മസ്റ്ററിങ് ചെയ്യുന്ന രീതിയും ഉണ്ടായിരിക്കും. മസ്റ്ററിങ് ചെയ്യുന്ന ആളുകൾക്ക് ഏതാണോ സൗകര്യപ്രദം അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമുണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഏതായാലും അതിനു മുമ്പായി തന്നെ നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് ഇതിൽ വളരെ പ്രധാനം. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ മസ്റ്ററിങ് തീയതി 40 ദിവസം മാത്രമായി ഉണ്ടാവുക. നമ്മളിത് ശ്രദ്ധിക്കാതെ നമ്മൾ മസ്റ്ററിങ് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മസ്റ്ററിങ് പരാജയപ്പെടുകയും പിന്നീട് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി ആധാർ കാർഡ് തിരുത്താനുള്ള സമയം ചിലപ്പോൾ നമുക്ക് ലഭിച്ചു എന്ന് വരില്ല. ആധാർ കാർഡ് തിരുത്താൻ ഇപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്ത ഫോൺ നമ്മുടെ കൈവശമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ കൈവശമുള്ള നമ്പർ നമ്മൾ ലിങ്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മസ്റ്ററിങ് വരുന്ന സമയങ്ങളിൽ നമ്മളിപ്പോൾ മുകളിൽ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് ചെന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. രണ്ടായാലും നമ്മുടെ ആധാർ കാർഡ് റെഡിയാക്കി വെക്കൽ നിർബന്ധമാണ്. പിന്നീട് പെൻഷൻ ലഭിക്കുന്ന സമയങ്ങളിൽ എനിക്ക് പെൻഷൻ ലഭിച്ചില്ല എന്ന് വരുന്ന ആളുകൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ പെൻഷനായി ബന്ധപ്പെടുന്ന സമയങ്ങളിൽ ഒട്ടുമിക്ക ആളുകളും പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമാണ്, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് മൂലമാണ്. ഇതുപോലത്തെ പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, മറ്റ് ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.